രാജാക്കാട് പഴയവിടുതി സെന്റ് മേരീസ് സുനോറോ യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ട് നോമ്പ് പെരുന്നാളും പരിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കവും സുവിശേഷ മഹായോഗത്തിനും തുടക്കമായി. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ നടക്കുന്ന എട്ട് നോമ്പ് തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇടവക വികാരി ഫാദർ എൽദോസ് മേനോത്തുമാലിൽ കൊടിയേറ്റി.
ആത്മീയ ഉണർവ് പകർന്ന ഇത്തവണയും വിപുലമായ രീതിയിലാണ് പഴയവിടുതി സെന്റ് മേരീസ് സുനോറോ യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ട് നോമ്പ് പെരുന്നാളും പരിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കവും സുവിശേഷ യോഗത്തിനും തുടക്കം കുറിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് എട്ട് നോമ്പ് ആചരണം നടത്തപ്പെടുന്നത്. അഭിവന്ദ്യ ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്ത, ബെന്യാമിൻ റമ്പാച്ചൻ, ഫാദർ എൽദോസ് മേനോത്തുമാലിൽ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ എൽദോസ് മേനോത്തുമാലിൽ കൊടിയേറ്റി. തുടർന്ന് സൺഡേ സ്കൂൾ, യൂത്ത് അസോസിയേഷൻ, വനിതാ സമാജം എന്നിവയുടെ സംയുക്ത വാർഷികവും നടന്നു. പെരുന്നാൾ ദിവസമായ സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, പ്രദക്ഷിണം, നേർച്ചക്കഞ്ഞി വിതരണം, സന്ധ്യാപ്രാർത്ഥന, പ്രസംഗം, ആശീർവാദം, അത്താഴ വിരുന്ന് എന്നിവ നടക്കും. ഏഴിന് വൈകിട്ട് ആറു മണിക്ക് സന്ധ്യാപ്രാർത്ഥന, അഭിവന്ദ്യ ഡോക്ടർ ഏലിയാസ് മോർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്തയുടെ പ്രസംഗം. രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥന, എട്ട് മുപ്പതിന് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന. ഡോക്ടർ ഏലിയാസ് മോർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്ത, ഫാദർ ബാബു ചാത്തനാട്ട്, ഫാദർ എൽദോസ്, ഫാദർ എൽദോമോൻ നടപ്പേൽ, ഫാദർ സാജൻ കൊട്ടാരത്തിൽ, ഫാദർ എബിൻ കാരിയേരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടക്കും. ഉച്ചയ്ക്ക് നേർച്ച സദ്യയും തുടർന്ന് കൊടിയിറക്കി സമാപനവും കുറിക്കും. news ബ്യൂറോ, രാജകുമാരി.